ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ടെന്ന് പറയണത് ശരിയല്ലേ? അങ്ങനെ ഒരു റിസ്ക് എടുത്തതിൻ്റെ ഒരു പ്രതിഫലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റ്, നമ്മുടെ നൈറ്റി യൂണിറ്റ്. ഒരു പന്ത്രണ്ട് പേരോളം വർക്ക് ചെയ്യുന്ന ഈ ഒരു യൂണിറ്റിൽ ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഞാൻ മാത്രം കസ്റ്റമൈസ്ഡ് വർക്കുകൾ ചെയ്തിരുന്ന ആ ഒരു ചെറിയൊരു തയ്യൽ കടയിൽ നിന്ന് ഇങ്ങനെയൊരു യൂണിറ്റിലേക്കുള്ള മാറ്റം ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് ശരിക്കും ഒരു ടെൻഷനും ഒരു പേടിയോടും കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്, വിജയിക്കുമോ എന്നുള്ളൊരു പേടി. പക്ഷേ റിസ്ക് എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഈ ഒരു വിജയം എന്നിലേക്ക് എത്തി എത്തിയത്. റിസ്ക് മാത്രമല്ല, സാമ്പത്തികം വേണം, അതൊരു കാര്യം. അതിന് പിന്നെ നമ്മുടെ ബാങ്കുകാരൊക്കെ ലോൺ തരാൻ റെഡി ആയതുകൊണ്ട് അതിലൊരു വിഷയമില്ല. പക്ഷേ ഇതിൽ നമ്മൾ നൂറ് ശതമാനം നമ്മളിതിൻ്റെ ഹാർഡ് വർക്ക്, ഇതിൽ എടുക്കുന്ന എഫേർട്ടാണ് ഇതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് നേടിത്തരണത്. നമ്മൾ ബിസിനസ്സിന് ക്യാഷ് ഇറക്കി യൂണിറ്റ് തുടങ്ങി എന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല. പലരും ചോദിക്കാറുണ്ട്, ചേച്ചി ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, നമ്മൾ എന്ത് ബിസിനസ്സാണ് ചെയ്യണമെങ്കിലും അതിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്താൻ ആത്മാർത്ഥത ഉണ്ടാവുക, ചെയ്യുന്ന ജോലിയിലൊരു ആത്മാർത്ഥത ഉണ്ടാവുക. തന്നെയല്ല നമ്മൾ അതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം. കഷ്ടപ്പെടണമെങ്കിൽ മാത്രമാണ് അതിനൊരു പ്രതിഫലം ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു കട്ടിങ്ങും കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഓരോ തുണികൾ കാണുമ്പോഴും എനിക്കൊരു ഐഡിയ ഉണ്ട്, അത് ഏത് മോഡൽ ചെയ്താലായിരിക്കും കൂടുതൽ ഭംഗിയാവുക, അല്ലെങ്കിൽ എൻ്റെ കസ്റ്റമേഴ്സിന് ഏതാണ് ഇഷ്ടമെന്നുള്ള ഒരു ഐഡിയ എനിക്കാണ് കൂടുതൽ ആ ഒരു ഇതിൽ ഉള്ളതിൻ്റെ പേരിൽ ഞാൻ തന്നെയാണ് ഇപ്പോൾ കട്ട് ചെയ്യണത് ഭൂരിഭാഗവും. മുന്നേ കട്ട് ചെയ്യാൻ ഭാഗ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതലും ഞാൻ തന്നെയാണ് ചെയ്യണത്. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ മോഡലുകളും തുണിയെ കാണുമ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുക്കണമെങ്കിൽ ഞാൻ തന്നെ കട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ എന്താ പറയണ ഒരു സമാധാനം. ഓരോ മോഡലിനും അതിൻ്റേതായ ഭംഗി കൊടുത്ത്, അല്ലെങ്കിൽ ഇതിന് ഏതാണ് മാച്ച് ചെയ്യണത്, അജ്രക്കാണോ ഹക്കോബയാണോ ഈ ഒരു പ്ലെയിൻ മെറ്റീരിയലിൽ നിന്ന് നോക്കി ചെയ്യണമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ട് ഞാൻ ഓരോ പ്രൊഡക്റ്റും പുറത്തിറക്കണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പ്ലെയിൻ മെറ്റീരിയലിൽ അജ്രക്കിൻ്റെ ബോക്സ് കട്ടാണ് ചെയ്യണത്. അപ്പോൾ കുറേ നാസ് നാളുകളായെന്ന് തോന്നണു ഞാൻ ഈ ബോക്സ് കട്ട് പ്ലെയിനിൽ ചെയ്തിട്ട്. അപ്പോൾ കുറേ പേരിപ്പോൾ വീണ്ടും എൻക്വയറീസ് വന്നു തുടങ്ങി, ചേച്ചി ബോക്സ് കട്ടിൻ്റെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം നമ്മൾ കുറച്ച് നാളായല്ലോ ചെയ്തിട്ടെന്ന് ഓർത്തത്. അങ്ങനെ വീണ്ടും നമ്മളിത് അജ്രക്ക് വെച്ചിട്ട് ബോക്സ് കട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിലായിരിക്കും ഇത് ഫിനിഷ് ചെയ്ത് വരണത്. ഇന്നിപ്പോൾ അത് പൂർത്തിയായിട്ടില്ല, കുറച്ച് വർക്കും കൂടെ പൂർത്തിയാവാനുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുറേ പേര് കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഇൻസ്പിറേഷനായിട്ട് എന്നെ വിളിച്ചായിരുന്നു, ചേച്ചിയുടെ യൂണിറ്റ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി, ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു ഉത്തരവാണെന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ.
ഇതാണ് സംഭവം. നമ്മൾ എന്തൊരു ബിസിനസ് ചെയ്യണമെങ്കിലും അതിന് നൂറ് ശതമാനം അതിലോ അതിലാഴത്തിൽ നമ്മൾ ഇറങ്ങണം, എങ്കിൽ മാത്രമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഊണിലും ഉറക്കത്തിലും എന്ന് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഒരു ബിസിനസ്സാണ് എൻ്റെ മുന്നിൽ. അതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അത് എത്രത്തോളം സക്സസ് ആക്കാം എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്തയ്ക്ക് ശരിക്കും ഫലം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നിപ്പോൾ ഞങ്ങളുടെ ഈ ഒരു നൈറ്റികൾ എത്താത്ത സ്ഥലങ്ങളില്ല. കേരളത്തിലും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ലൈസൻസ് എടുത്ത് പുറത്തേക്കും കൂടെ ചെയ്യാനുള്ള ഓരോ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കണു. പിന്നെ ബ്രാൻഡ് ചെയ്യാനുള്ള, വേറൊരു കാര്യം പറയാനുള്ളത്, ബ്രാൻഡ് ചെയ്യാനുള്ള പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഷോപ്പിന് രണ്ട് പേരുണ്ട്, പൊന്നൂസും ഉണ്ട്, ഫാഷൻ സ്പൈസും ഉണ്ട്. പക്ഷേ രണ്ടും നമുക്ക് ബ്രാൻഡ് നെയിമിന് കിട്ടത്തില്ല. അപ്പം നമ്മൾ പുതിയൊരു പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേരാർക്കെങ്കിലും സജഷൻ പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഒരു അടിപൊളി ഗിഫ്റ്റ് നിങ്ങളെ തേടി വരും ഉറപ്പായിട്ടും. നമ്മൾ നിങ്ങൾ നിർദ്ദേശിക്കുന്ന പേരാണ് നമ്മളിടുന്നതെങ്കിൽ അത് നമുക്ക് ഇടുന്നത് മാത്രമല്ല, നമ്മൾക്കതിന് ഒരു പെർമിഷൻ കിട്ടണം. മറ്റുള്ള ബ്രാൻഡുകൾക്ക് ഉണ്ടാ ഉണ്ടാവണ പേരാവാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ പാക്കിംഗ് സെക്ഷൻ ഇവിടെ ജിനി അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റീസ് ഈ ദിവസങ്ങളിൽ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ബൾക്കായിട്ട് ശരിക്കും ഞാൻ വീഡിയോയിൽ ഹോൾസെയിൽ ഉണ്ടെന്ന് പറയാത്തത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മെസ്സേജുകൾ വരും, വിളി വരും. അപ്പോൾ വീഡിയോ കോളിലാണല്ലോ നമ്മൾ സെലക്ട് ചെയ്യണത്. അപ്പോൾ അത് കൂടുതലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ പലപ്പോഴും വരാറുണ്ട്. കസ്റ്റമേഴ്സിനെ വീഡിയോ കോൾ ചെയ്യാൻ സമയത്തിന് പറ്റാത്തൊരു സിറ്റുവേഷൻ വരാ വന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലധികം ഹോൾസെയിലിൻ്റെ ഓപ്ഷൻ പറയാത്തത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ നമ്മൾ സ്റ്റാഫിനെയൊക്കെ എടുത്തിട്ടുണ്ട് വീഡിയോ കോളിനൊക്കെ കുറച്ചും കൂടെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം നേടാൻ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ പറയണത് പതിനഞ്ച് പീസാണ് മിനിമം പറയണത്. അത് ഏത് സൈസിൽ നിന്നും ഏത് മോഡലിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാം. നൈറ്റി ആയിട്ട് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഫ്രോക്ക് നൈറ്റി ആയിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഫോട്ടോ ചോദിക്കരുത് എന്നുള്ളൊരൊറ്റ കണ്ടീഷനുണ്ട്. കാരണം വീഡിയോ കോളിലൂടെയാണ് നമ്മൾ ഹോൾസെയിലേഴ്സിന് നമ്മളൊരു ഓപ്ഷൻ കൊടുത്തേക്കണത്. ഫോട്ടോസ് ഇടൽ പ്രാവർത്തികമല്ല, ഫോൺ ഹാങ് ആകും. പിന്നെ ഇതിനു വേണ്ടി ഫോട്ടോസ് ഇട്ട് നിങ്ങളത് തിരിച്ച് അയക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തായിട്ടായിരിക്കില്ല നമ്മളിവിടെ നിന്ന് അയക്കണത്. അപ്പോൾ നേരെ കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലും സൈസും കളറും ഒക്കെ നോക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കോളിന് ഓക്കെ ആണെങ്കിൽ ആ ഒരു നമ്പറിൽ, എൻ്റെ നമ്പറും ഞാൻ സ്റ്റാഫിൻ്റെ ഒരു നമ്പറും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നെ കിട്ടിയില്ലെങ്കിൽ പുള്ളിക്കാരിയെ വിളിച്ചാൽ മതി, കറക്റ്റ് ഡീറ്റെയിൽസ് ജിനി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഇതുപോലെ നമ്മുടെ കൊറിയറൊക്കെ ഇന്ന് ഇന്നലെ ഉച്ചയ്ക്ക് പോകുന്ന കൊറിയേഴ്സാണ് കേട്ടോ ഇത്. വൈകുന്നേരത്തെ വേറെ ഉണ്ട്. അപ്പം അതിൻ്റെ പാക്കിംഗ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന്.